അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ അമ്മ ചോദ്യവാക്യത്തിലാണ് വരാതെ പറഞ്ഞു. ഇനി ചോദ്യവാക്യം അല്ലാതെ അതോ അല്ലെങ്കിൽ എന്ന് പറയണമെങ്കിൽ അത് ചോദ്യവാക്യത്തിലല്ലെങ്കിൽ സാധാരണ ഒരു വാക്യത്തിലാണെങ്കിൽ അമ്മല്ല പറയുക, ഔ എന്നാ പറയുക, ഔ. ഉദാഹരണം നോക്കൂ, ഖുദ് ഹാദാ ഔ ദാലിക്ക. ഖുദ് എന്ന് പറഞ്ഞാൽ നീ എടുക്ക്, എടുക്കൂ, ഇത് അല്ലെങ്കിൽ അത്. അപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ അമ്മല്ല എഴുതിയ, ഔ എഴുതിയ. അതേസമയത്ത് ചോദ്യവാക്യത്തിൽ നമ്മൾ ഔ അല്ല എഴുതിയ, അമ്മ എഴുതിയ. രണ്ടിൻ്റെ അർത്ഥം ഒന്നുതന്നെയാണ്, രണ്ടിൻ്റെ അർത്ഥം ഒന്നുതന്നെയാണ്. പക്ഷേ ചോദ്യം വരുമ്പോൾ അമ്മും ചോദ്യം അല്ലെങ്കിൽ ഔ ആണ് എഴുതുക. ബാറക്കല്ലാഹു ഫീക്കും. ഖുദ് ഹാദാ ഔ ദാലിക്ക, നീ ഇതെടുക്കുക അല്ലെങ്കിൽ അതെടുക്കുക. ബാറക്കല്ലാഹു ഫീക്കും.